പറയൂ, പിതൃലോകേ ആവാഹയാമിയോ. ബലിപീഠത്തിൽ വരണം പ്രാർത്ഥിക്കുന്നോ. അവര് ത്രിമൂർത്തി സന്നിധിയില്, ത്രിമൂർത്തി മഠത്തിലെ അമാവാസി ബലിപീഠത്തിലേക്ക് പിതൃലോകത്തു നിന്ന് വരുന്ന പ്രാർത്ഥിക്കൂ, ധ്യാനിക്കൂ, സങ്കല്പിക്കൂ. ഇത് കഴിയുന്ന അവർ ധ്യാനിച്ച് 3 വർഷം താഴെ 3 വർഷം മുകളിൽ ആവാഹിച്ച് പറയൂ, പറയൂ. പിതൃലോകേ ആവാഹയാമിയോ സ്വാഹ. അഗ്രഭാഗം നമ്മുടെ മേൽഭാഗം ദർബയിൽ വെക്കും. അഗ്രഭാഗം മുകൾ ഭാഗം, അഗ്രഭാഗം മുകൾ ഭാഗം.
പിതൃമോക്ഷത്തിനായി ത്രിമൂർത്തി സംഗമസ്ഥാനമായ തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിന്റെ ബലിതർപ്പണ കടവുകളിൽ പതിനായിരങ്ങളാണ് ബലിയർപ്പിക്കാനെത്തിയത്. കർക്കിടക വാവുബലിയോടനുബന്ധിച്ച് പുലർച്ചെ മുതൽ ആരംഭിച്ച ചടങ്ങുകൾ ഉച്ചയോടെയാണ് പൂർത്തിയായത്. കേരളത്തിലെ പ്രധാന പിതൃതർപ്പണ കേന്ദ്രങ്ങളിൽ ഒന്നായ തിരുനാവായ ത്രിമൂർത്തി സംഗമസ്ഥാനം എന്ന നിലയിൽ ഹൈന്ദവ വിശ്വാസികൾക്ക് ഏറെ പ്രാധാന്യമുള്ളതാണ്. കഴിഞ്ഞ ദിവസം രാമായണ മാസം ആരംഭിച്ചതും ഇത്തവണത്തെ ബലിതർപ്പണത്തിന് ഭക്തജന തിരക്ക് വർദ്ധിക്കാൻ കാരണമായി. പുലർച്ചെ 2 മണിയോടെ ആരംഭിച്ച ചടങ്ങുകൾക്ക് 16ഓളം കർമ്മികളും അവരുടെ പരികർമ്മികളും നേതൃത്വം നൽകി. വ്രതാനുഷ്ഠാനങ്ങളോടെ എത്തിയ ഭക്തർ തങ്ങളുടെ പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനായി എള്ളും ജലവും അർപ്പിച്ച് പ്രാർത്ഥിച്ചു. ബലിതർപ്പണത്തിനെത്തിയ ഭക്തർക്ക് പ്രഭാത ഭക്ഷണവും ക്ഷേത്രം വകയായി ഒരുക്കിയിരുന്നു. പിതൃശാന്തിക്കായി തിലഹോമം, സായുജ്യ പൂജ തുടങ്ങിയ വഴിപാടുകളും ക്ഷേത്രത്തിൽ നടന്നു. കേരളത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തമിഴ്നാട്, കർണാടക തുടങ്ങിയ സമീപ സംസ്ഥാനങ്ങളിൽ നിന്നും നിരവധി വിശ്വാസികളാണ് ബലിതർപ്പണ ചടങ്ങിൽ പങ്കെടുക്കാൻ തിരുനാവായയിലെത്തിയത്. വരുന്ന കുംഭമാസവാവ്, തുലാം വാവ് തുടങ്ങിയ ദിവസങ്ങളിലും തിരുനാവായയിൽ സമാനമായ തിരക്ക് പ്രതീക്ഷിക്കുന്നതായി ക്ഷേത്രം അധികൃതർ അറിയിച്ചു. E channel Thirunavaya.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.